ഗൈസ്, ഇപ്പൊ തുടരും മൂവി കണ്ട് ഇറങ്ങിയതേ ഉള്ളൂ. ഒരു രക്ഷയില്ല, ഭയങ്കര സന്തോഷം. അത് എന്തുകൊണ്ടൊക്കെയാണെന്ന് പറഞ്ഞാൽ ഒരുപാട് കാരണങ്ങളുണ്ട്. ഡയറക്ഷനും ബാക്കി എല്ലാം പെർഫെക്റ്റ് ആയതുകൊണ്ടാണ് ഈ സിനിമ വിജയിച്ചത്. ഞാൻ ഈ ഇടയ്ക്ക് കണ്ടതിൽ വെച്ചിട്ട് ഏറ്റവും കിടിലം പടം. ലാലേട്ടന്റെ എടുത്ത് പറയേണ്ട ആക്ടിങ് ആണ്, ഒരു രക്ഷയില്ല. ലാലേട്ടൻ മാത്രമല്ല, അതിൽ അഭിനയിച്ച മിക്കവരും മെയിൻ സ്ട്രീമിലെ എല്ലാവരും സൈഡായിട്ട് പറഞ്ഞവരെല്ലാവരും കിടിലം കിട്ടില്ല മേക്കിംഗ്. ലാലേട്ടന്റെ ഒക്കെ അഭിനയം എടുത്ത് പറയേണ്ട കാര്യം തന്നെ കേട്ടാ. വേറെ ആർക്കും ചെയ്യാൻ പറ്റൂല ഈ വേഷം, വേറെ ആർക്കും ഇത്ര നന്നാക്കാൻ പറ്റൂല എന്ന് നമുക്ക് തോന്നിക്കുന്ന രീതിയിൽ മോഹൻലാൽ ചെയ്തിട്ടുണ്ട്. വില്ലൻ കഥാപാത്രം ചെയ്ത ആ ആക്ടർ എന്നൊക്കെ പറയുന്നത് ഇത് എത്രയോ പടം ചെയ്ത സീനിയോറിറ്റി ഉള്ള ആക്ടറിനെ പോലെ ഇത് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല വേറെ ഒരു സിനിമയിലും. ഒരു രക്ഷയില്ലാത്ത വില്ലൻ, ഭയങ്കര നാച്ചുറൽ ആയിട്ട് പക്ക ഇമോഷണൽ ഡ്രാമ. ഇത് തിയേറ്ററിൽ എന്തൊക്കെ കാണിക്കുമെന്ന് ഒന്നും പറയാൻ പറ്റില്ല. ദൃശ്യം എന്താണോ അത് ആവർത്തിക്കും, പുലിമുരുകൻ എന്താണോ അത് ആവർത്തിക്കും. ഏറ്റവും വലിയ സന്തോഷം ഈ പടം കണ്ട് ഇറങ്ങുമ്പോൾ ലാലേട്ടൻ ഫാന്, ലാലേട്ടനെ ഈ ഒരു കഴിഞ്ഞ ആറ് ഏഴ് വർഷം കൊണ്ട് വാതോരാതെ പറഞ്ഞുകൊണ്ടിരുന്നവരൊക്കെ അണ്ണാക്കിൽ മാത്രമല്ല തല വെട്ടിയ അവസ്ഥയാണ്. അമ്മാതിരി പടം, ആക്ടിങ് വൈസും മേക്കിംഗ് വൈസും. അങ്ങനെ ലാലേട്ടൻ തുടർച്ചയായിട്ട് രണ്ടാമത്തെ ബ്ലോക്ക് ബസ്റ്ററാണ് ഇത്. ഉറപ്പായിട്ട് ലാലേട്ടന്റെ കരിയറിലെ തന്നെ ഏറ്റവും വലിയ പടമായിരിക്കും. അപ്പോൾ ബൈ.